ഹായ്, കളി ഉറങ്ങാറായി. കളി പറഞ്ഞാൽ എത്ര ഓവറെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഗ്രൗണ്ടിലൊക്കെ കണ്ട മണ്ടന്മാരെല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ കിടിലൻ പ്ലെയർമാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം കളി തുടങ്ങും, ഇപ്പം തുടങ്ങും. കണ്ടൊക്കെ ഊന്നിയിട്ടുണ്ട്. നല്ല കിടിലൻ വെയിൽ. ഇന്ന് പത്ത് മണിക്കാണ് കളി തുടങ്ങുന്നത്. പത്ത് പതിനൊന്ന് മണിയായി. ചമ്പൊക്കെ ഊന്നി വെച്ചിട്ടുണ്ട്. നല്ല ഒന്ന് ഉറപ്പിക്കണം. പറയാം, കളി തുടങ്ങട്ടെ. രണ്ട് വിക്കറ്റ് നിൽക്കെ അവർ ജയിച്ച് കളി. ഫസ്റ്റ് എടുത്ത പത്ത് ഓവർ അവർ ജയിച്ച്. ഇനി നമുക്ക് അടുത്ത ഒരു പത്ത് പത്ത് ഓവർ കളിയുണ്ട്, അത് കാണാം. വൈജ് നല്ലവരെ കളിച്ചായിരുന്നു, പക്ഷേ വിക്കറ്റായി പോയി. റിയാസ് സിക്സ്. ധനീഷ് അടിപൊളിയായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിയാസ് നല്ല കളിയാണ് കളിച്ചത്. ഇപ്പോൾ പോയത് നല്ല സിക്സായിരുന്നു. കളിച്ചത് സിക്സായിരുന്നു. പിന്നെ റിയാസ് വിക്കറ്റായപ്പോൾ പിന്നെ ഞാൻ കയറി, ഞാൻ നാലാ കയറി. നല്ലൊരു ഫോർ അടിച്ച് ഞാൻ.
What a nice shot by Chittappan Sanal Puthumala.
ആ അതാടി.
അനീഷും പൊളി കളിയായിരുന്നു.
ആ രാവിലെ.
എൻ്റെ ഈ ക്യാച്ച് വിട്ട് പിന്നെ ഞാൻ അമ്പതും കൊണ്ടാണ് പോയത്. പിന്നെ നല്ല കളി കളിച്ച് ഞാൻ.
നല്ലൊരു ക്യാച്ച് മിസ് ചെയ്ത് അപ്പോൾ ഇതിന് രക്ഷപ്പെട്ട്.
ഞാൻ തിരിഞ്ഞും കളിക്കും, എനിക്കറിയാം തിരിഞ്ഞ് കളിക്കാനും. ഞാൻ ഇടത് സിക്സ് അടിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടതടിക്കും. അത് പെട്ടെന്നൊന്നുമല്ല, ലാസ്റ്റ് ഘട്ടങ്ങളിലേ അടിക്കുകയുള്ളൂ. ജയിക്കുക എന്നൊരു ഘട്ടം എത്തപ്പേ അടിക്കുകയുള്ളൂ. ഒരു ഓവറൊക്കെ അധികം നിൽക്കപ്പോൾ, അല്ലാതെ കയറി പിടിക്കൂല ഞാൻ ഇടത്. ഞാനും അനീഷും നല്ലൊരു കൂട്ടുകെട്ടായിരുന്നു. ആറ് മുറ നമ്മൾ അടിച്ചു കളഞ്ഞു. ഇതൊരു നൈസ് സിക്സ് ആയിരുന്നു. ഇതൊരു കിണ്ണ സിക്സ് ആയിരുന്നു ഞാൻ അടിച്ചത്. ഇതൊരു നല്ല സിക്സ് ആയിരുന്നു പോയത്. രണ്ട് വാള് വൈഡെറിഞ്ഞ് പിന്നെ മൂന്നാമത്തെ വാള് ഞാൻ കയറി അടിച്ച് കറക്റ്റ് ഓഫിൽ തന്നെ സിക്സ് പോയി. ഞാൻ കണ്ണടഞ്ഞ് അപ്പം തന്നെ നമുക്ക് നൂറ്റി നല്ല റൺസായി, നൂറ്റി അമ്പതിൻ്റെ മേലായി. പിന്നെ സനോജും വന്ന് ഒരു രണ്ട് മൂന്നെണ്ണം അടിച്ച് കളി നല്ല സ്കോറിലെത്തിച്ച് നമ്മൾ.
ലാസ്റ്റ് ഓവറിൽ എത്ര സിക്സ് അടിക്കാൻ നോക്കാം. ആദ്യത്തെ ബോൾ, ആഹാ, ഫസ്റ്റ് ബോൾ വിക്കറ്റ്. രണ്ടാമത്തെ ബോൾ ഡോട്ട്. മൂന്നാമത്തെ ബോൾ, അത് വിക്കറ്റ്.
ബാറ്റ് ചെയ്യുന്ന പിള്ളേരെല്ലാം അന്ന് കളിക്കാവുന്ന പിള്ളേർ.
അടുത്തതായി ഉണ്ണിയണ്ണൻ.
തൊപ്പി നമ്മളെ കളിക്കാരൻ, നമ്മളെ പ്ലെയർ തന്നെ.
ഉണ്ണിയണ്ണന് ബാറ്റ് കൈമാറിക്കൊണ്ട് ദാ വരുന്ന ഗൈസ്. എത്ര ഷോട്ട് അടിക്കാൻ നോക്കാം.
അമ്പയർ നിൽക്കുന്നത് വൈജു ആണ്,
വാവ്.
പിന്നെ സനോജ്. രണ്ടാമത്തെ കളി പത്ത് ഓവർ നൂറ്റി എഴുപത്തി ആറ് നമ്മളടിച്ച് എഴുപത്തേഴ് ജയിക്കാൻ. അപ്പം അടുത്ത ബോളിങ് ഫസ്റ്റ് അലിയാണോ? ഓക്കെ.
ആദ്യത്തെ ബോളർ അലി.
എങ്ങനെ ബോള്? വലത്തേടതാ വലത്തേടതാ.
ഉണ്ണി അകത്ത് നിന്നാ ചേട്ടാ.
അലിയാരാണ് ഫസ്റ്റ് ഓവർ എറിഞ്ഞത്. നല്ലതുപോലെ എറിഞ്ഞിട്ട് പോയി. അവർ മാക്സിമം അവർ കളിച്ച് നൂറ്റി ഇരുപത് റൺസോട്ട് അടിച്ചു അവർ. പക്ഷെ നമ്മൾ കളി പിടിച്ച് എല്ലാത്തിനും എറിഞ്ഞിട്ട് കളഞ്ഞു. കളി ഉണ്ടെന്ന് തോന്നുന്നു. അവർ പോയാലും കളിക്കാം. അവർ നിൽക്കാൻ കളിക്കാം കേട്ടാ. അവർ നൂറ്റി ഇരുപത് അടിച്ച് അടിച്ച് കളി നമ്മൾ പിടിച്ച്. അലിയാർ എന്തൊക്കെ പറയണ്ട കളിക്കാൻ? നല്ല എറിയായിരുന്നല്ലോ. എത്ര ബോള്, എത്ര വിക്കറ്റ് വന്നു?
മൂന്ന് വിക്കറ്റ് കിട്ടി.
ആ
നല്ലൊരു ബോളർ, ഒരു സിക്സ് പോയി.
ആ എന്താ നല്ലൊരു ബോളറായിരുന്നു, എറിഞ്ഞൊതുക്കി.
രണ്ട് ഓവർ എറിഞ്ഞു.
ഇനി അടുത്ത ആഴ്ച കളി. ചേട്ടാ.